ദിയ ഫാത്തിമ ദിയ ഫാത്തിമയുടെ പിതാവ് ദിയ ഫാത്തിമയെ കൊന്നതാണോ എന്ന് പോലും പല ആളുകളും സംശയിച്ചു പോയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ദിയ ഫാത്തിമ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരണപ്പെട്ടോ എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ദിയ ഫാത്തിമയുമായി ബന്ധപ്പെട്ട കേസുകൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ പോലത്തെ ഒരുപാട് യൂട്യൂബർമാർ ഇതുമായി ബന്ധപ്പെട്ട് പല വീഡിയോകൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോൾ ദിയ ഫാത്തിമയുമായി ബന്ധപ്പെട്ട ആ ഒരു വീഡിയോയിൽ കാണുന്ന ആ ഒരു കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളതും നമുക്ക് സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടി എത്രയും പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടതും നമ്മുടെ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. സൗദി അറേബ്യയിലുള്ള ഒരു മലപ്പുറംകാരനായ ഒരു വ്യക്തി, അദ്ദേഹം രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ദിയ ഫാത്തിമ എന്ന് പറയപ്പെടുന്ന ഒരു കുട്ടിയെ സ്വപ്നം കാണുന്നു. അങ്ങനെ ആ ഒരു കുട്ടിയെ സ്വപ്നം കാണുന്ന ആ ഒരു കുട്ടിയെ വീട്ടിൽ നിന്നും ആരോ പിടിച്ചു കൊണ്ടുപോയി. ആ ഒരു കുട്ടി ഭിക്ഷാടന മാഫിയയിൽപ്പെട്ട ആളുകളെ കൂടെ എത്തിപ്പെടുന്നു. ആ ഒരു അവരെ കൂടെ എത്തിപ്പെട്ടതിൽ നിന്നും അവർ ആ ഒരു ട്രാപ്പിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുട്ടി സ്വപ്നത്തിൽ ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ ദൃശ്യമായത്. എന്തായാലും അങ്ങനെ ആ സമയത്ത് സൗദിയിൽ നിന്നും ഈ ഒരു മലപ്പുറംകാരനായ ഈ ഒരു വ്യക്തി ആ ദിയ ഫാത്തിമയിൻ്റെ ആ ഒരു ഉമ്മയുടെ ആരോ ഒരു പിന്നെ ഫേസ്ബുക്കിൽ നിന്നും നമ്പർ എടുത്ത് ഉമ്മയുടെ പിന്നെ ഫോണിലേക്ക് വിളിക്കുന്നു. രാത്രി രണ്ട് സമയ രണ്ട് മണി സമയത്താണ് വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച് സംസാരിക്കുന്നു. ആദ്യം തന്നെ സോറി പറയുന്നു. ഈ രണ്ട് മണിക്ക് വിളിക്കാൻ ഉണ്ടായ സാഹചര്യത്തിൽ ഞാൻ ആദ്യം തന്നെ സോറി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരം തുടങ്ങുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ആ സമയത്ത് തന്നെ ദിയ ഫാത്തിമയുടെ ഉമ്മ ഈ ഒരു കേസിൽ ആരും ഈ ഒരു കേസിൽ നിൽക്കാതെ എല്ലാവരും ഈ കേസിൽ നിന്നും വലിഞ്ഞു പോയൊരു സാഹചര്യത്തിലായിരുന്നു ഈ ഒരു മലപ്പുറത്തുകാരനായ വ്യക്തി ദിയ ഫാത്തിമയുടെ ഉമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. ആ സമയത്ത് ഉമ്മാക്ക് ഒരുപാട് സന്തോഷമാവുകയും എൻ്റെ കുട്ടിയെ രക്ഷിക്കാൻ ഒരാളെങ്കിലും മുന്നോട്ട് വന്നു എന്നുള്ളതും കരുതിക്കൊണ്ട് ഉമ്മ സന്തോഷവാനായി നിൽക്കുന്നു. അങ്ങനെ ഈ മലപ്പുറത്തുകാരനായ വ്യക്തി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ കണ്ണൂരിലെ ഇരിട്ടിയിലേക്ക് വിടുന്നു. അങ്ങനെ ആ ഇരിട്ടിയിലുള്ള സ്ഥലത്ത് സുഹൃത്തുക്കളൊക്കെ എത്തിക്കൊണ്ട് സുഹൃത്തുക്കൾ ആ ഒരു ഇരിട്ടിയിലുള്ള ഒരുപാട് ആളുകളൊക്കെ അവിടുത്തെ ആ ഒരു പല സാമ്പാർ ആളുകളെയും പിന്നെ പല ആളുകളെയും അവിടെ സംഘടിപ്പിച്ച് കൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പോരാതെ വീണ്ടും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അങ്ങനെ ഏകദേശം ഒരു പത്തഞ്ഞൂറോളം ആളുകൾ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നു. പല ആളുകളും പല ചർച്ചകൾ നടത്തുന്നു. ഈ കുട്ടിക്കുമായി ബന്ധപ്പെട്ട് പല ഫണ്ട് ശേഖരണങ്ങളും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വേണമെന്ന് പറയുന്നു. ആ ഒരു പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് അവിടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരിട്ടിക്കാരായ ഈ ഒരു കുട്ടിയുടെ നാട്ടിലുള്ള ആളുകൾ ഈ ഒരു കേസിൽ യാതൊരുവിധ സഹകരണം ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ ഇദ്ദേഹം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് സൗദിയിൽ ഇരുന്നു കൊണ്ടാണ് ഈ മലപ്പുറത്തുകാരനായ വ്യക്തി ഈ കേസുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏകദേശം രണ്ട് വർഷത്തോളം ഇപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ മലപ്പുറത്തുകാരൻ അതിൻ്റെ പുറകിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും വലിയ രീതിയിലുള്ള ഈ പല രീതിയിലുള്ള കേരളത്തിൽ നിന്നും അത് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ വരെ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേസിന് പല ഹൈഡൻ ഹിഡൻ സ്വഭാവങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ കേസിൻ്റെ കാര്യങ്ങളൊന്നും പറയാനൊന്നും നമുക്ക് എന്തായാലും പറ്റുന്നില്ല. ദിയ ഫാത്തിമയെ സ്വപ്നം കണ്ട ആ ഒരു മലപ്പുറത്തുകാരനായ ആ ഒരു മനുഷ്യൻ, ആ ഒരു മനുഷ്യ സ്നേഹി, സ്വന്തം മകളെ നഷ്ടപ്പെട്ടതുപോലെ തന്നെയാണ് ആ ഒരു അദ്ദേഹത്തിന് ഫീൽ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ കേസിലേക്ക് ഇറങ്ങുകയും ആ ഒരു കുട്ടിയെ കണ്ടെത്തണമെന്നുള്ള ആ ഒരു തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ദൃഢമായ ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കേസിലേക്ക് ഇറങ്ങിയിട്ടുള്ളതും. അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ആ ഒരു സ്വപ്നം കണ്ടതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഒരു ദിവസം സാധാരണ ദിവസം ഉറങ്ങായിരുന്നു. ഉറങ്ങാനൊരു പതിനൊന്ന് മണിക്കൊക്കെ കടന്നു ഞാൻ ഉറങ്ങി. ഞാൻ രണ്ട് മണിയാകുമ്പോൾ സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. അതെന്താ വെച്ചാൽ ഈ ദിയ ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് അങ്ങനെയുള്ള കുറച്ചൊരു പെട്ടെന്ന് ഒരിക്കലും, അതായത് നമ്മളിപ്പോൾ നമ്മളെ ആളുകളൊക്കെ സ്വപ്നം കാണുക അല്ലെങ്കിൽ മറ്റുള്ള പാട്ട്, ഞാൻ പാട്ട് സംബന്ധമായിട്ടുള്ള ആളാണ്ട് അങ്ങനെയുള്ളതൊക്കെയാണ് വരിക. ഇത് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത ഒരാൾ സ്വപ്നത്തിൽ വന്നപ്പോൾ എനിക്കൊരു അത്ഭുതം. ഞാൻ രണ്ട് മണിയൊക്കെ ഉണ്ടാവും രാത്രി. ഞാൻ എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് ഇത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിലായിരിക്കും ഞാൻ ഈ പോസ്റ്റ്, ആ കുട്ടീനെ കാണാതായ സമയത്താണ് ഈ പോസ്റ്റ് എല്ലാവരും ന്യൂസിലൊക്കെ വന്ന് അങ്ങനെ ഞാനും ഇത് ഷെയർ ചെയ്തിന്. അന്നത്തെ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനത് കണ്ടിട്ടില്ല. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ പിന്നെ കണ്ടിട്ടില്ല ഈ ന്യൂസ്. അപ്പോൾ എനിക്കൊരു കൗതുകം, ഈ കുട്ടി കണ്ടെത്തിയോ, ഈ കുട്ടീനെ എന്താണ് ഇപ്പം അങ്ങനെ സ്വപ്നം കാണാൻ കാരണം എന്നൊക്കെയുള്ളൊരു ഒരു ഒരു കൗതുകത്തിൻ്റെ പേരിൽ ഞാൻ ഫേസ്ബുക്കിലും മറ്റുള്ളതൊക്കെ തിരഞ്ഞ് അങ്ങനെ എവിടെ നോക്കിയിട്ട് ഒരു നമ്പർ കിട്ടി, അതിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആ രാത്രി തന്നെ കേട്ടോ, രണ്ട് മണിക്ക് തന്നെ ഞാനത്. പിന്നെ ഒരു രണ്ട് രണ്ടര ആകുമ്പോൾ എനിക്കൊരു നമ്പറും കൂടെ കിട്ടി, കുട്ടീൻ്റെ ഉപ്പ എന്ന് പറഞ്ഞിട്ട് സുഹൈൽ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കിട്ടി. അങ്ങനെ ഞാൻ നമ്പറിൽ വിളിച്ചിട്ട് സുഹൈൽ രാത്രി കുറച്ച് കഴിഞ്ഞാൽ ഫോൺ എടുത്തു. രണ്ടാമത്തെ റിങ്ങിലേറ്റ് ഫോൺ എടുത്ത് ഞാൻ അവരോട് സലാം കാര്യം പറഞ്ഞു. ആദ്യം തന്നെ ക്ഷമ ചോദിച്ചു, അതായത് രാത്രി വിളിക്കുന്നതിന് ഞാൻ നിങ്ങളെ കുട്ടീനെ ഇങ്ങനെ സ്വപ്നം കണ്ടു, എന്താണ് ആ കുട്ടീനെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഉമ്മയും കൂടെ തന്നെ, അപ്പോൾ അയാൾ സംസാരിച്ചതിന് ശേഷം കുട്ടിയുടെ ഉമ്മ ഉമ്മാക്ക് കൊടുത്തു. ഉമ്മ എന്നോട് സംസാരിച്ചു. ഞങ്ങൾ ഇത്ര കാലം പ്രതീക്ഷയൊക്കെ പോയിരുന്നു, അതായത് പ്രതീക്ഷയും കാര്യങ്ങളും ഒക്കെ പോയിരുന്നു, നഷ്ടപ്പെട്ടിരുന്നു. കാരണം ഞങ്ങൾക്ക് സഹായിക്കാൻ ആരുമില്ല, മുന്നിൽ നിൽക്കാൻ ആരുമില്ല, പിന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങൾ ഒരുപാട് പിന്നോക്കാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നിങ്ങളെ കോള് വരുന്നപ്പോൾ ഞങ്ങൾക്ക് എന്തൊക്കെ മേലൊക്കെ ഉടുമ്പിക്കുക എന്നൊക്കെ പറയും നമ്മൾ മലപ്പുറത്ത്, അങ്ങനെയൊക്കെ ആവുന്നതെന്നൊക്കെ പറഞ്ഞവർ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഈ കുട്ടീനെ കണ്ടോ, എന്താണ് അവരുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച്. എന്നിട്ട് അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ നാളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ
ഈ ദിയ ഫാത്തിമയുടെ കേസിൽ ആ മലപ്പുറത്തുകാരനായ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോഴും പറയുന്നത് ആ കേസിൽ ആ കുട്ടിയെ കണ്ടെത്താതെ ഞാൻ പിറകോട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൽ നിന്നും അദ്ദേഹത്തിന് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള പല സംഭവങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. ആ സാധനം കേൾക്കുമ്പോൾ മനസ്സിലാവും ഈ കേസിൽ എത്രത്തോളമായിരുന്നു നാട്ടുകാരും ആ ഒരു കേസുമായി അവരുടെ രക്ഷിതാക്കളും പിന്നെ അതുമായി ബന്ധപ്പെട്ട കേസിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്ലേ ചെയ്യാം.
എന്റെ സംശയം, എനിക്ക് പല സംശയങ്ങളും ഉണ്ടായിരുന്നു. അതായത് ആ കുട്ടീന്റെ അച്ഛൻ തന്നെ ആയിരിക്കുമോ അതിനെ കൊന്നത് എന്ന് വരെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. നമ്മൾ സംശയിക്കണല്ലോ. ഞാൻ അവരെ രണ്ട് വർഷത്തോളം ഒന്നര വർഷത്തോളം ഞാൻ അവരായിട്ട് സൗഹൃദം നടിച്ചു. അതായത് കുട്ടിയുടെ അച്ഛനും കുട്ടിയുടെ അമ്മനായിട്ടും നല്ല സൗഹൃദം നടിച്ച് ഞാൻ പോയി. അവരെ വായന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ വേണ്ടിയിട്ട്. കുറെ ആളുകൾ എന്നോട് പറഞ്ഞാണ്, തൊണ്ണൂറ് ശതമാനം ആളുകൾ പറഞ്ഞു ആ കുട്ടീന്റെ അച്ഛനാണ് കൊന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് കേട്ട് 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 സഹിക്കാൻ എനിക്കും യാദൃശ്ചികമായി തോന്നിപ്പോയി. കാരണം ഞാൻ അങ്ങനെ ആയിരിക്കുമോ, നമുക്കറിയാത്ത ആളുകളല്ലേ. ഉപ്പ ഉപ്പ നല്ലോണം സംസാരിക്കുന്ന ആളാ. ഉപ്പാന്റെ വായ അടക്കി വെപ്പിച്ചതാ പല ആളുകൾ. അതിനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞു. എന്റെ എനിക്ക് ആയുസ്സും ആരോഗ്യമുള്ളിടത്തോളം കാലം ഇൻഷാ അള്ളാ പണം കൊണ്ടായാലും ശരി എല്ലാം കൊണ്ടായാലും ഞാനുണ്ടാവും കൂടെ. ആ കുട്ടീനെ നമ്മൾ കണ്ടെത്തിയിരിക്കും എന്ന് എന്റെ മനസ്സ് പറയുന്നത് ഞാൻ സ്വപ്നം കണ്ട കാര്യമാണത്. ഞാൻ അങ്ങനെ മനസ്സ് വിചാരിച്ചിട്ട് എന്തെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു ഞാൻ അവർക്ക് ഒരു സമാധാനം കൊടുത്തു. അവർ പിറ്റേന്ന് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് എന്ത് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോ ഞാൻ അങ്ങനെ തപ്പി പിടിച്ചിട്ട് അവരെ നാട്ടിലെ കുറച്ച് മെമ്പർമാരെയും അവരെയും ഇവരൊക്കെ വിളിച്ചിട്ട് അതുകൊണ്ടൊക്കെ എനിക്ക് കിട്ടുന്നത് മോശം അഭിപ്രായം കിട്ടുന്നത്. അപ്പോൾ എനിക്കൊരു താല്പര്യമില്ലാത്ത പോലെ. പക്ഷെ ഇത് നമ്മളെ കണ്ണൂർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ പോലെ കാണുന്ന ഒരു ആളുകളാണ്. അപ്പൊ അവരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഒന്നും കൂടി സംശയം വരുത്തി. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇറങ്ങി ഇറങ്ങി അങ്ങനെ ഒരു ഗ്രൂപ്പ് കുറച്ച് ആളുകൾ കൂടി, അങ്ങനെ ആളുകൾ കൂടി. അപ്പൊ ഒരുത്തൻ പറഞ്ഞു നമുക്കൊരു ഗ്രൂപ്പ് ആക്കാൻ പറഞ്ഞു. അവന്റെ പേര് പറയുന്ന അവന് താല്പര്യമില്ല. അപ്പൊ അവന്റെ ഒക്കെ ഉദ്ദേശം എന്തായിരുന്നു? അങ്ങനെ അവന് ഗ്രൂപ്പ് തുടങ്ങി ഗ്രൂപ്പ് തുടങ്ങി അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഇതിലേക്ക് യാദൃശികമായിട്ട് അജിത എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണ് കടന്നു വന്നു. അങ്ങനെ അവരൊരു പ്രത്യേക രാഷ്ട്രീയത്തിന്റെ ആളാണ്. അപ്പൊ അവർക്കത് രാഷ്ട്രീയവൽക്കരിക്കാനും താല്പര്യമുണ്ട്. പക്ഷെ ഞാനത് സമ്മതിച്ചില്ല. ഓക്കെ, പക്ഷെ അവര് നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. ഒന്നും എടുത്തു പറയുന്ന വേണത് അവര്. പിന്നെ കാരണം ഞാൻ പറഞ്ഞു നമുക്ക് ആദ്യം വക്കീല്, അതായത് ഒന്നും തുടങ്ങണത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ആദ്യം ഇത് കേസ് അന്വേഷിച്ച് വക്കീലുണ്ട് ആലുവ ഭാഗത്ത്, അയാളെ പോയിട്ട് കൊച്ചിയിൽ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഇവളെന്ത് ചെയ്തു, ഈ പെണ്ണും അവന്റെ കൂടെ സുഹൈൽ, അതായത് കുട്ടി കുട്ടീന്റെ അപ്പനെയും വേറെ ഒന്ന് രണ്ട് ആൾക്കാരെ ഞാൻ വിട്ടു. ഒക്കെ വണ്ടിക്കൂലി കൊടുത്തിട്ട് തന്നെ വിട്ടത്. അവരവിടെ പോയി അവിടെ പോയിട്ട് ഇവരെ കണ്ടു. അപ്പൊ ഇയാൾക്കും താല്പര്യമില്ല ഇത് കേസിനെ കുറിച്ച് സംസാരിക്കാനൊന്നും. കേസും ഫയലും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നു, സാധനങ്ങൾ കിട്ടി. ഞങ്ങൾ അങ്ങനെ കേസുമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ അവളുടെ കെയർ ഓഫിലും കുറെ പോലീസുകാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തു. അങ്ങനെ ഇതങ്ങോട്ട് കോളുകളൊക്കെ ആയി. അതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടെ ചെയ്തു, ഇത് ആളുകൾക്ക് എത്തിക്കണല്ലോ. അപ്പൊ നമ്മളൊരു ഗായകനുണ്ട് ജംഷീദ് മഞ്ചേരി പറഞ്ഞിട്ട്. അപ്പൊ അയാൾ അത്യാവശ്യം ഫേസ്ബുക്കും യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഗായകനാണ്, നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് അയാൾ. അപ്പൊ അയാളോട് ഞാൻ പറഞ്ഞു, എടോ ഈ പെണ്ണിന്റെ കണ്ണീര് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യും, ഞാനിപ്പോ ആക്റ്റീവ് അല്ലല്ലോ ഫേസ്ബുക്കിൽ നിന്ന്, ഈ ഒരു കാര്യം ചെയ്യ്, അവിടെ പോയിട്ട് ഞാൻ വിചാരിച്ചെന്താ അവൻ ചിലപ്പോ ഒരു അടുത്ത ആഴ്ചയൊക്കെ പോകുന്ന. അപ്പൊ പിറ്റേന്ന് രാവിലെ തന്നെ വാക്കും കേട്ടിട്ട് അവരെ വീട്ടിലെത്തി. കൊണ്ടോട്ടി മഞ്ചേരിന്ന് കണ്ണൂരെത്തി. ആ നോക്കണേ. അപ്പൊ അവൻ അത്രയും നല്ലൊരു മനുഷ്യനാവും. അപ്പൊ അങ്ങനെ അവൻ അതൊരു വീഡിയോ ചെയ്തു, അതങ്ങ് വൈറലായി. പിന്നെയാണ് മൊയ്നുക്കായാലും അങ്ങനെയുള്ള പല ആളുകളും വന്ന് അങ്ങനെ തടപ്രാ പിന്നെ ന്യൂസുകളിൽ വന്നു, മീഡിയ വണ്ണ് ട്വന്റി ഫോറില് ഏഷ്യാനെറ്റിലും അങ്ങനെ എല്ലായിടത്തും ന്യൂസുകളായിട്ട് ഇത് ഭയങ്കര വീണ്ടും ചർച്ചയായി. അങ്ങനെ ക്രൈം ബ്രാഞ്ചിനെ ഏൽപ്പിച്ചു പുതിയ കേസ്. അതിന്റെ അടിയിലുണ്ടായ കുറച്ച് സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് ഇവരൊക്കെ വന്നിട്ട് നല്ല കുറച്ച് ആളുകള്, അതാണ് എനിക്ക് സംശയം തോന്നിയത്, കുറച്ച് ആളുകൾ എന്നെ ടാർഗറ്റ് ചെയ്ത് നേരം വെളുക്കുമ്പോഴത്തേ എനിക്കെതിരെ എതിരെ വന്ന് കണ്ട് അതാക്കും ഇതാക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അവരെന്നെ കയ്യണമാതിരിയൊക്കെ അവരെന്നെ കൊടുക്കാൻ നോക്കുക, എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുക. അതെന്തിനാ? ആ ഗ്രൂപ്പിൽ എന്തോ ഒരു സംസാരം ഉണ്ടായപ്പോ ഈ പെണ്ണ് എന്റെ ജീവിതത്തിൽ പോലും, ഞാനൊരാണായിട്ട് എന്റെ ജീവിതത്തിൽ പോലും ഞാൻ ഉപയോഗിക്കാത്ത വാക്കുകളും തെറികളും ആ ഗ്രൂപ്പിൽ പച്ചക്ക്, അയ്യോ ഒരു പെണ്ണിന്റെ വായെന്ന് ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടില്ല. ഈ ഗ്രൂപ്പിലുള്ള ഒരു ഗ്രൂപ്പിൽ എത്രയോ ആളുകൾ തയ്യാനിട്ട് രണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി. ഈ ഗ്രൂപ്പുകളിലുള്ള ഫുള്ള് ലേഡീസാണ് ഈ ഗ്രൂപ്പുകളിലുള്ള അധികം. ഏഹ് അവര് പ്രത്യേക രാഷ്ട്രീയത്തിന്റെ ഒരാളാണ്. അപ്പൊ അവര് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരെ വായെന്ന് വരുന്നതും അവരുടെ പ്രവൃത്തിയും വേറെ ആയി. പച്ച തെറിയല്ലാതെ പെണ്ണിന്റെ വായെന്ന് വരില്ല. ഞാൻ എടുത്തിട്ട് നേരെ തൂക്കിയിട്ട് എറിഞ്ഞു. ഞാൻ അവളും ഭയങ്കര ഒരു അടിപിടിയൊക്കെ കഴിഞ്ഞു, കാര്യങ്ങളൊക്കെ വന്നു. അതേപോലെ ഞങ്ങളിങ്ങനെ ചർച്ച ഉണ്ടാവും ഗ്രൂപ്പിൽ. ചർച്ച എന്ന് പറയുമ്പോൾ വീഡിയോ കോൾ, വോയിസ് കോളൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ചർച്ച ഇന്ന് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ അവരെ വായെന്ന് എമ്മും പി അല്ലാതെ വരത്തില്ല. നമുക്ക് ആ ഒരു എന്റെ വായെന്നും വരും, അത് ആവശ്യമുള്ളിടത്തേ ഞാൻ ഉപയോഗിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ ആവശ്യമില്ലാതെ ആണും പെണ്ണും വേർതിരിവില്ല. ഞാൻ വിചാരിച്ചു എന്ത് നാറിയ ജന്മങ്ങളത് എന്ന് വിചാരിച്ചു പോയി സത്യം. അങ്ങനെ അവന്മാരൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞു ഞാൻ. ഞാൻ എന്ത് ചെയ്ത് പിന്നെ ഈ കുട്ടിന്റെ ഉമ്മയും വാപ്പയും അറിയാതെ ഞാൻ രണ്ടുപേരെ നിയോഗിച്ച് നാട്ടില്. ആ വീട്ടിലത്തെ നീക്കങ്ങളും ആ വീട്ടിലത്തെ കാര്യങ്ങളും ആ വീട്ടിലത്തെ കാര്യങ്ങളും അങ്ങനെ ഫുള്ള് ഞാൻ ഒരുപാട് വർഷം ഒരു നല്ല ഒരുപാട് സമയം എടുത്തിട്ട് അതൊക്കെ ആലോചിച്ച് ചെയ്തു കേട്ടോ. പിന്നെ അവനെ സൗഹൃദമായിട്ട് വിട്ടു. അതായത് കുട്ടിന്റെ പിന്നെ ഉപ്പനായിട്ട് സൗഹൃദമായ ഒരാള്, അങ്ങനെ അങ്ങനെയുള്ള പല വഴികളും ഞാൻ നോക്കി എന്തെങ്കിലുമൊക്കെ ആ ഭാഗത്തുനിന്ന് കിട്ടുമെന്ന്. പക്ഷെ അവരൊക്കെ പക്ക ജെനുവിനാണ് മനസ്സിലായത്. അവര് നല്ലൊരു മേൻ തന്നെയാണ് അവര്. ഈ ആളുകൾ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പല ആളുകൾക്കും പല ഇതായിരിക്കുമല്ലോ, സംശയങ്ങളായിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ ആ വീട്ടിലൊരവസ്ഥ അങ്ങനെയാണ് അറിയാനിടയായത്. കാരണം അവർക്ക് വീട്ടിൽ കറണ്ട് ഇല്ല, പിന്നെ തേക്കാത്ത അങ്ങനെയൊക്കെയുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ഉള്ള വീടാണ്. കുഞ്ഞു കുഞ്ഞു മക്കളാണ്. ഇത്ര രണ്ടു മാസം മൂന്ന് മാസമൊക്കെ പ്രായമുള്ള കുട്ടികളെ വീട്ടിൽ കറണ്ട് ഇല്ലാതെ ഇരിക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ പയ്യന്മാരോട് പറഞ്ഞു, എടോ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് മാത്രം ചെയ്യാനുള്ളൂ, എന്നാലും ഞാൻ പറഞ്ഞു. അപ്പൊ എനിക്കറിയാം എനിക്ക് ഇനിയും ചെലവ് ഒരുപാട് വരും വേറെയും. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു, ഞമ്മക്കൊരു കാര്യം ചെയ്യാം, നമ്മളൊക്കെ ആളും ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ ഇട്ട് കഴിഞ്ഞാല് അവർക്കൊരു സന്തോഷമാവൂലേ. അവരാ വീട്ടിൽ നമുക്ക് ഒരു കുറച്ച് അരി മേടിച്ചു കൊടുക്കുക, അയാൾ കൂലിപ്പണിയാണ്, ഏഹ് കുറച്ച് അരി മേടിച്ചു കൊടുക്കുക, ആ കൊച്ചുങ്ങൾക്ക് നല്ലൊരു ഉടുപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക, അതേപോലെ കറണ്ട് ചെയ്ത് കൊടുക്കുക. എന്താ നിങ്ങളൊക്കെ അഭിപ്രായം എന്ന് പറഞ്ഞപ്പോ എല്ലാവരും ഓ അടിപൊളിയാണ് ബ്രോ, നല്ലത് എന്നൊക്കെ പറഞ്ഞു. പിന്നെയാണ് കഥ മാറിയത്. പിന്നെന്താ, അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ജെനുവിനായിട്ട് ഞാൻ പറഞ്ഞു അവരെ അക്കൗണ്ട് കൊടുത്താൽ മതി, കാരണം അത് വലിയൊരു സംഭവമായിട്ട് എടുക്കും, നമ്മളെ ഗ്രൂപ്പിലെ ആളുകൾ മാത്രമല്ലേ ഇടുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ആ കുട്ടീന്റെ മാതാവിന്റെ അച്ഛന്റെ അക്കൗണ്ട് ഇടാൻ പറഞ്ഞു. അക്കൗണ്ട് ഇടാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മുന്നോട്ട് പോകുമ്പോ ഇതിലുള്ള ആളുകൾ, അതായത് നമ്മളെ കൂടെയുള്ള ആളുകൾ, ഇവരൊക്കെ ഒരൊറ്റക്കെട്ടായി, ഞാൻ ഒറ്റായി. ഇവര് പറഞ്ഞു അതെങ്ങനെ ശരിയാവും, അക്കൗണ്ട് അക്കൗണ്ട് നമ്മളെ പേരിലിടാം, ഏഹ് അവരെ പേരിൽ തുടങ്ങാം, അവരെ നാട്ടിലുള്ള ആളുകൾ, ഞാൻ ഗൾഫിലല്ലേ. അപ്പോ അക്കൗണ്ട് തുടങ്ങാം, പിന്നെ അങ്ങനെ ഇങ്ങനെ.
ഉം.
അപ്പൊ അവരുടെ ഉദ്ദേശം വേറെയാണ്, മനസ്സിലാണ്ടോ?
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു അതെന്തിനാ ബ്രോ, അതിന്റെ ആവശ്യമില്ലല്ലോ, അവർ അക്കൗണ്ട് അയക്കും, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ എത്ര കാശ് വന്നു എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ പോരെ, ഏഹ് അതൊക്കെ എടുത്ത് തന്നാ പോരെ എന്ന് പറഞ്ഞപ്പോ ഇവർക്ക് ഇതൊന്നും പോരാ.
ഉം. ഉം.
ഇവര് പിന്നെ ഞാൻ പൈസ തട്ടുന്ന രീതിക്ക് അങ്ങനെ എന്നെ കുറിച്ച് പലതും പറഞ്ഞുണ്ടാക്കുക, അങ്ങനെ ഇങ്ങനെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ടോർച്ചർ ചെയ്യുക.
ഉം.
ഒരു ഫോണും വെച്ചിട്ട് ഇത്രത്തോളമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ ഇപ്പൊ എനിക്ക് ആളയക്കാൻ അറിയാം, എനിക്കറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, നല്ല കൊടുത്ത് ചെയ്യണം, നല്ലോന്ന് പറഞ്ഞാൽ നല്ലോ.
ഉം. ഉം.
അതിനുശേഷം അന്ന് തൊട്ട് ഇന്ന് വരെ ഒരേറ്റ ഒന്നും ഇതുവരെ വിളിയില്ല, അവന്മാരെ ശല്യമില്ല.
ഉം.
ഞാൻ എന്ത് വന്നാലും മക്കളെ ഞാൻ ഇത് തുനിഞ്ഞിറങ്ങിയതാണ്. എനിക്ക് എന്റേതായ തിരക്കുകളുണ്ട്, എന്റേതായ കാര്യങ്ങളുണ്ട്, ജോലിയുണ്ട്, കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഇത് വിട്ടിട്ട് ഒരു കളിയില്ല.
ഉം.
ഇതിന് ഞാൻ തുനിഞ്ഞിറങ്ങി ആ കുട്ടീനെ ഞാൻ കണ്ടെത്തിയിരിക്കും. അത് ഞാൻ ആ കുട്ടീന്റെ ഉമ്മക്ക് കൊടുത്ത വാക്കാണ്. അത് ഏതറ്റം വരെ പോണെങ്കിലും ഞാൻ പോകുന്നും പറഞ്ഞു. ആലോചിച്ച് നോക്ക്, ഇപ്പൊ ഒരുമിച്ച് നിന്ന ആളുകള് ഇവരുടെ ഉള്ളിലൊക്കെ ഈ പൈസ തട്ട എല്ലാരും ഇല്ല കേട്ടോ, അതിൽ കുറച്ച് ആളുകൾ നല്ല ആളുകളുണ്ട്.
ഉം.
ചില ആളുകള് ഒറ്റക്കെട്ടായിട്ട് എന്നെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തി.
ഉം.
ഞാൻ അങ്ങനെ ആലോചിച്ചു, ഇതിന് അവർക്ക് എന്താ ലാഭം, എനിക്കൊരു ലാഭമില്ല.
ഉം.
ആ കുട്ടിക്ക് ഉമ്മാക്ക് ഒരു കുട്ടീനെ കണ്ടെത്തി കൊടുക്കുക എന്നുള്ള നിയത്തോടുകൂടി ഇറങ്ങിയതാണ് നമ്മള്. കുട്ടി ഈ കുട്ടീന്റെ ഉമ്മയും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്. അങ്ങനെ ഇവര് ഇവര് ഞാൻ ഈ തൊഹാനോട് പറഞ്ഞു, അവള് അത് പിന്നെ രണ്ടു ദിവസം കൊണ്ടല്ല, അവളെന്തോ തിരക്കിൽ ബാംഗ്ലൂരും കാര്യങ്ങളൊക്കെ അവിടുന്ന് നേരെ വന്ന് വീട്ടിൽ പോലും പോകാതെ ഇവന്മാരെ ഇവരെ അടുത്ത് പോയിട്ട് ഇവരെ അടുത്ത് അവിടെ പോയി കാണിച്ചു ഒരുപാട് സഹായങ്ങൾ, പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങളും നിയമ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് ആ കുട്ടി.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞത് പ്രകാരം നോക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് കുട്ടി നഷ്ടപ്പെട്ട ആ സമയത്ത് അതിന് വേണ്ടത്ര അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെരച്ചിലുകളും നടത്താത്തത് കൊണ്ടാണ് ഇവൻ ആ കുട്ടി നഷ്ടപ്പെട്ടത് എന്നാണ് അതിൽ അവിടെ നമുക്ക് ആ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈവൻ ഇതാരെങ്കിലും കണ്ടറിഞ്ഞുകൊണ്ട് ഇതൊരു പിന്നെ ഇവരുമായി ബന്ധപ്പെട്ട് അതൊരു മലയോര മേഖലയോട് തന്നെ അവിടെ ഒരുപാട് ക്രിസ്ത്യൻ ആളുകളാണ് താമസിക്കുന്നത്, ഈ ഇവര് മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ മതത്തിന്റെ പേരിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതും നമുക്ക് അവിടെ അറിയില്ല. കാരണം വെച്ചാൽ ഏതെങ്കിലും ഏത് പല ഏരിയ ഓരോ ഏരിയ ഒറ്റപ്പെട്ട ഏരിയകളിൽ പല ആളുകളും സപ്പോർട്ട് ചെയ്യാത്ത പല മതത്തിൽപ്പെട്ട ആളുകളും ഉണ്ടായിരിക്കാം എന്നാണ് പറയാനുള്ളത്. ഉണ്ട് എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. ഇനി ഒരു പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർ തന്നെ ആ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയി വേറെ ആൾക്ക് ഏൽപ്പിച്ചതാണോ എന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ആ കുട്ടിയെ വേറെ ആരെങ്കിലും നാടോടികളായ അണ്ണന്മാരായിട്ടുള്ള തുടങ്ങിയ അണ്ണന്മാരെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ, അങ്ങനെ ആ ഒരു തൊഴിൽ തൊഴിലിന് വേണ്ടി വരുന്ന ആളുകൾ, ബംഗാളി പോലത്തെ ആളുകൾ ആണ് ഉദ്ദേശിച്ചത്. അപ്പൊ അതുപോലത്തെ ആളുകളായിരിക്കുമോ എന്നും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും ആ ഒരു ഇരിട്ടിയിലെ ആ ഒരു കുഗ്രാമത്തിൽ നിന്നും ഇതുപോലത്തെ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോകണമെങ്കിൽ അവർ അതിന് നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ആ കുട്ടി പോയ സമയത്ത് നാട്ടുകാരും ഒക്കെ തെരച്ചിൽ നടത്തിയെങ്കിലും ആ ഒരു ഉൾഗ്രാമത്തിൽ പോലത്തെ ആ ഒരു ഗ്രാമത്തിൽ നിന്നും ആ അവർ എങ്ങനെ കുട്ടിയെ പുറം പിന്നെ ലോകത്തേക്ക് കൊണ്ടുപോയി, അപ്പോൾ അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ചെറിയ ഉൾഗ്രാമമാണെച്ചെങ്കിൽ ആ ഉൾഗ്രാമത്തിലുള്ള തൊട്ടടുത്തുള്ള കുറച്ച് ആൾക്കാരെ കോണ്ടാക്റ്റൊക്കെ ഉണ്ടാവും. ആ കോണ്ടാക്റ്റിൽ വിളിച്ച് അത് സംസാരിച്ച് ഇങ്ങനെ ആൾ മിസ്സിങ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ അവരും പിന്നെ തപ്പിയെടുത്ത് എന്തായാലും ആ സമയത്ത് കുട്ടീനെ കിട്ടും. കാരണം ഇവർ ആ ഒരു കുട്ടീനായിട്ട് ഒരാൾ പോകണമെങ്കിൽ പുറത്ത് ഒരുപാട് ആളുകളുണ്ടല്ലോ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തുണ്ട്. അപ്പോൾ അവരെല്ലാവരും തിരഞ്ഞാൽ ഏത് ഉൾവഴിയിലൂടെ പോവുകയാണെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. പക്ഷേ അവർ തന്നെ ആ നാട്ടിലെ ആളുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സപ്പോർട്ട് കിട്ടുന്ന രീതിയിലുള്ള ആളുകൾ അതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചിരിക്കുന്നു എങ്കിൽ ഒരിക്കലും കുട്ടിയെ കിട്ടാൻ സാധ്യതയില്ല.